Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയുടെ തീരുമാനം മാറിയപ്പോൾ സുധാകരൻ മാഷ് തിരികെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ സുധാകരൻ മാഷ് വളരെ അവശനായിട്ടാണ് എത്തിയത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പറ്റി. അപ്പോഴത്തേക്കും പോലീസുകാർ പറന്നെത്തി. പോലീസുകാർ വന്ന് മാഷിനോട് തുരുതുരാന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും ഡോക്ടർ ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. ആരോ കടത്തിക്കൊണ്ട് പോയതാണെന്നും ചെറിയ തോതിൽ മയക്കുമരുന്ന് കുത്തിവെച്ച് ഇങ്ങനെ കിടത്തിയിരിക്കുകയായിരുന്നു എന്നും അതുകൊണ്ട് കൃത്യമായൊരു ഓർമ്മ നമ്മുടെ മാഷിനില്ല എന്നും പറയാം. അന്നേരം രണ്ട് ദിവസം കഴിഞ്ഞ് ഓക്കെ ആയി കഴിയുമ്പോൾ ചോദിച്ചോളാനും പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് അച്ഛൻ ഓക്കെ ആയി കഴിയുമ്പോൾ ഞാൻ കൊണ്ടുവന്നോളാമെന്ന് വിക്രം പറയുകയും ചെയ്തു പോലീസിനോട്. അതും പറഞ്ഞിട്ട് പോലീസുകാരങ്ങ് പോയിട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ മാഷ് ഇങ്ങനെ അവിടെ ആലോചിച്ചിരിക്കുവാണ്. അപ്പോൾ മാഷിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് വേദയ്ക്കാണെങ്കിലും സഹിക്കാൻ പറ്റുന്നില്ല. വേദയ്ക്കിനി അവിടെ നിന്ന് പടിയിറങ്ങിയേ പറ്റുള്ളൂ, അല്ല അല്ലാത്ത പക്ഷം എന്ത് സംഭവിക്കുമെന്ന് വേദയ്ക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു ടെൻഷനിൽ വേദ വേദയാണെങ്കിൽ അച്ഛന് സംശയമൊന്നും തോന്നാൻ പാടില്ല, ഇവർക്ക് ആർക്കും സംശയമൊന്നും തോന്നാൻ പാടില്ല. അപ്പോൾ അവരെ എല്ലാവരെയും ആ രീതിയിൽ കെയർ ചെയ്ത് കൊണ്ട് നടക്കണം, പക്ഷേ എല്ലാവരെയും വെറുപ്പ് സമ്പാദിക്കണം. അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളാണ് വേദയുടെ കയ്യിലുള്ളത്. അങ്ങനെ വേദ ഇങ്ങനെ നടക്കുക. ഈ സമയത്ത് വിക്രമാണെങ്കിൽ അച്ഛൻ്റെ അരികിൽ നിന്ന് മാറുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ കമലയും. മാഷിപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ടെന്നും ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകാം, അതുപോലെ തന്നെ വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുത്താൽ മതിയെന്നും ഡോക്ടർ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കൊരാശ്വാസം. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ അധികം നേരം ഇരിക്കേണ്ടി വരില്ലല്ലോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞൊന്ന് കൊണ്ടുവരണമെന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഡോക്ടർ നമ്മുടെ മാഷിനെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് വേദയും അവരെല്ലാവരും കൂടി ചേർന്ന് അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും നന്ദിനിയും ശ്രീജയും വീട്ടിലുണ്ട്. ശ്രീജയാണെങ്കിൽ അച്ഛൻ വരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുക. നന്ദിനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനോ അല്ലെങ്കിൽ ആഗ്രഹിക്കാനോ ഒന്നുമില്ല. കുബുദ്ധി കൊണ്ട് ഇങ്ങനെ തല നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഓരോന്നും ഇങ്ങനെ വീട്ടിൽ കൂടെ പറഞ്ഞുകൊണ്ട് അതിൽ ഇലയും നടപ്പുമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും വേഗം തന്നെ ശ്രീജയൊക്കെ ഓടി ഇറങ്ങി ചെന്നു. അപ്പോൾ അച്ഛന് നടക്കാനൊന്നും വയ്യ, തീരെ അവശനാണ്. അദ്ദേഹത്തിന് ഭയങ്കര അവശതയായതുകൊണ്ട് മക്കളും അതുപോലെ തന്നെ ഭാര്യയൊക്കെ കയ്യിൽ പിടിച്ച് അദ്ദേഹത്തിനെ ഇങ്ങനെ കൊണ്ടുവരിക. കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇങ്ങനെ എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമെന്ന് അദ്ദേഹം പറയുമ്പോഴത്തേക്കും കമല വേദയോട് പറഞ്ഞു, മോളെ മോള് പോയാൽ വിളക്കൊന്ന് കൊളുത്തിക്കേ. വിളക്ക് കൊളുത്തി അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചതിന് ശേഷം പോ വീട്ടിലോട്ട് കയറാം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി അമ്മയെന്ന് പറഞ്ഞു. വേദ അമ്മ പറഞ്ഞ അനുസരിച്ച് നേരെ അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാവരും അദ്ദേഹം അവരുടെ എല്ലാവരും കൂടെ ചേർന്ന് അങ്ങോട്ട് ചെല്ലുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാവരും കൂടെ ചെന്ന് ഭഗവാനോട് മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. വേദയ്ക്കാണെങ്കിൽ ഞാനിനി എന്ത് ചെയ്യും ഭഗവാനെ എന്നുള്ളൊരു രീതിയിൽ നിന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാനുള്ള എല്ലാ വഴികളും വേദയ്ക്ക് കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ട് വേദ ഇങ്ങനെ ഭഗവാനോട് തനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം പിന്നെ മാഷിനെ എല്ലാവരും കൂടെ താങ്ങി പിടിച്ച് കട്ടിലേ കൊണ്ടുപോയിരുത്തി. അപ്പോൾ കഞ്ഞിയായിട്ടും അങ്ങനെ വെള്ളമായിട്ടും ഒക്കെ ഇങ്ങനെ അദ്ദേഹത്തിന് കൊടുക്കാൻ ശ്രീജ ഇങ്ങനെ പരക്കം പാഞ്ഞ് നടക്കുകയാണ്.
അപ്പോൾ കമല പറഞ്ഞു, നീ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കി വെറുതെ സമയം കളയണ്ട, നീ പോയി ചെയ്യാനുള്ള നിൻ്റെ ജോലികളൊക്കെ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ചെയ്തോളാം അമ്മേ, അച്ഛൻ ഇച്ചിരി കഞ്ഞി കൊടുത്തിട്ട് ഞാൻ ചെയ്തോളാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഓടി നടന്ന് അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കുക. നന്ദിനി പിന്നെ ആ ഭാഗത്തേക്ക് വന്നിട്ട് പോലുമില്ല. നന്ദിനിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. നന്ദിനി ഇങ്ങനെ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതൊക്കെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഡയലോഗുകൾക്ക് മാത്രം ഒരു കുറവുമില്ല. അച്ഛനിങ്ങനെ റൂമിൽ പോയിരിക്കുന്ന സമയത്ത് കമലയാണെങ്കിൽ അച്ഛനോട് ചോദിച്ചു, എന്താ മാഷെ ശരിക്കും പറ്റിയത്, മാഷിനെ ഓർത്തെടുക്കാൻ വല്ലതും പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒന്നും ഓർക്കാൻ കഴിയുന്നില്ല കമലെ, കണ്ണ് തുറക്കുമ്പോൾ തുറക്കുമ്പോഴെല്ലാം ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഇതിൽ കിടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, വേറെ ഒന്നും എനിക്കങ്ങ് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മാഷ് ഇങ്ങനെ പറയും. അപ്പോഴത്തേക്കും നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വന്നു, റൂമിലേക്ക് കയറി വന്നു. വിക്രം റൂമിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ മോൻ വാ ഇരിക്കുക എന്നും പറഞ്ഞ് മോനെ വിളിച്ചടുത്തിരുത്തുക. ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെ ആട്ടോ വിക്രത്തോടിപ്പം അച്ഛന്. അപ്പോൾ വിക്രവും ചോദിച്ചു, അച്ഛാ എന്താ ശരിക്കും പറ്റിയത്, അച്ഛൻ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം അച്ഛന് വ്യക്തമായി ഒന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല മോനെ. മാത്രമല്ല ആരെങ്കിലും ഇതിൻ്റെ പിറകിൽ കളിച്ചതാണെങ്കിൽ നീ അറിഞ്ഞാൽ നീ അതിൻ്റെ പിന്നാലെ പോകുമെന്ന് എനിക്കറിയാം. എന്തായാലും തൽക്കാലം നീ ഇപ്പോൾ ഒന്നിനും ഇറങ്ങി പുറപ്പെടണ്ട, നീ ഇപ്പം മലയ്ക്ക് പോയിട്ട് വാ. മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ശരിയാ വിക്രം, നീ മലയ്ക്ക് പോയി വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും പറഞ്ഞു, നീ മലയ്ക്ക് പോയി വന്നതിന് ശേഷം ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ആ തീരുമാനങ്ങളൊക്കെ നമുക്ക് നടപ്പിലാക്കണം എന്ന് സുധാകരൻ മാഷ് പറയൂ കേട്ടോ. മോനിപ്പം മലയ്ക്ക് പോകുന്ന കാര്യത്തിൽ മാത്രം ചിന്തിച്ചാൽ മതിയെന്നും പറഞ്ഞു. അങ്ങനെ വിക്രത്തിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് വിക്രത്തെ സമാധാനിപ്പിക്കുകയാണ് അച്ഛനും അമ്മയും കൂടെ. അപ്പോൾ ഈ അച്ഛനും അമ്മയും മോനും തമ്മിലുള്ള സംസാരമൊക്കെ വേദ പുറത്ത് പുറകിൽ നിന്ന് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു ഐക്യം സ്നേഹമൊക്കെ തിരിച്ചു വന്നതിൻ്റെ ആ ഒരു സമാധാനവും നമ്മുടെ വേദയ്ക്കുണ്ട്. വേദ എന്നിട്ടിങ്ങനെ ഭയങ്കര സങ്കടത്തിൽ, ഇപ്പോൾ സ്വർഗതുല്യമായി ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടി വരുമല്ലോ എന്നുള്ളൊരു വേദനയിൽ നമ്മുടെ വേദ ഇങ്ങനെ അവിടെ നിൽക്കുക. വേദന വേദയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ വേദ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. വിക്രം ഇറങ്ങി വന്നപ്പോഴത്തേക്കും വേദയുടെ ഭാവമൊക്കെ മാറി. വേദ എന്നിട്ട് ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ നിൽക്കുവാണ്. നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. എന്താ എനിക്കിവിടെ നിൽക്കാനും പാടില്ലേ എന്ന് ചോദിച്ചു. വേദ അങ്ങോട്ട് തറതല തന്നെയാണ് പറയുന്നത്. അപ്പോൾ വിക്രം ഇങ്ങനെ വേദയെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. വേദയ്ക്ക് എന്താ പറ്റി, എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ടെന്ന് വിക്രത്തിന് മനസ്സിലായി. അപ്പോൾ എനിക്കെന്താ ഇവിടെ നിന്നൂടെ എന്ന് വേദ ചോദിക്കുമ്പം, അല്ല അച്ഛൻ്റെ കാര്യത്തെപ്പറ്റി എന്തെങ്കിലും ഒരു ഐഡിയ നിനക്കുണ്ടോ എന്ന് ചോദിച്ചു. എന്താ ഐഡിയ? അല്ല, അച്ഛനെ ആരെങ്കിലും കടത്തിക്കൊണ്ട് പോയതാണ് എന്ന് ഡോക്ടർ തന്നെ പറഞ്ഞല്ലോ, അപ്പോൾ അതാരായിരിക്കും എന്നുള്ളൊരു എന്തെങ്കിലും ഒരു ഇത് നിനക്കുണ്ടോ എന്നിങ്ങനെ വിക്രം വേദയോട് ചോദിക്കുമ്പോൾ, തട്ടിക്കൊണ്ടു പോകലിനും ഗുണ്ടായിസത്തിനും ഒക്കെ പേര് കേട്ട ആൾക്കാരല്ലേ നിങ്ങൾ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ സാധാരണക്കാരിയായി എന്നെക്കൊണ്ട് പറ്റുമോ, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പറയുക. ആരെന്ത് ചെയ്യുന്നു, എപ്പോൾ എന്ന് എങ്ങനെ ചെയ്യുന്നു എന്നൊന്നും നോക്കി നടക്കലല്ല എൻ്റെ പണി. ചെയ്ത് നടന്നിരുന്ന സമയത്ത് പോലും ആരും എൻ്റെ വാക്കൊന്നും കേട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ പരിപാടി ഞാനങ്ങ് നിർത്തി തുടങ്ങിയ രീതിയിലൊക്കെ ഇങ്ങനെ തറതലതായിട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വിക്രം ഇങ്ങനെ നിനക്കിതെന്നാ പറ്റിയെന്ന് ചോദിച്ചു. എനിക്കൊന്നും പറ്റിയില്ല, ഇനി ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമാണെങ്കിൽ ഞാനങ്ങ് പോയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിക്രത്തോട് ചുമ്മാ ചൂടാകുക. എന്നിട്ട് വിക്ര വേദ ഇവിടെ അങ്ങ് പോയിട്ട് അപ്പോൾ വിക്രം നിന്നിങ്ങനെ ആലോചിക്കും, ഇവൾക്ക് ഇത് എന്നാ പറ്റി, ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇവളുടെ മനസ്സിൽ എന്തോ ഒരു മറ ഒളിഞ്ഞിരിപ്പുണ്ട്, എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് വിക്രം പിന്നെ വീണ്ടും ഇങ്ങനെ നിന്ന് ആലോചിച്ചു മനസ്സിൽ ചിന്തിക്കുക. അപ്പോഴാണ് ഇതേ നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ കോള് വിക്രത്തിൻ്റെ ഫോണിലേക്ക് വരുന്നത്. വിക്രത്തിൻ്റെ ഫോണിലേക്ക് കോള് കണ്ടപ്പോഴത്തേക്കും വിക്രം അത് എടുത്തു. ആ ഹലോ ശ്രീനി സാറേ എന്ന് ചോദിച്ചു. നീ ഇപ്പോൾ എവിടെയാണ് വിക്രം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വീട്ടിലാണെന്ന് പറഞ്ഞു. വീട്ടിലാണെന്ന് പറയുന്ന പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം അച്ഛൻ എങ്ങനെയുണ്ട് വിവരങ്ങളൊക്കെ ചോദിച്ചു. അപ്പം അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. നീ അത്യാവശ്യമായിട്ട് ഇവിടം വരെ ഒന്ന് വരണം എന്ന് പറയുമ്പോൾ എന്തിനാ ശ്രീനി സാറേ, അത്യാവശ്യമാണെങ്കിൽ ഞാൻ വന്നാൽ പറയുമെന്ന് ചോദിച്ചു. നീ വരണം, വന്നേ പറ്റുള്ളൂ, അത്രയ്ക്ക് അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണ്, അത് നമുക്കെല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു കാര്യമാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ ഇങ്ങനെ പറയണു. അപ്പോൾ അതനുസരിച്ച് വിക്രം ശ്രീനിവാസൻ്റെ അരികിലേക്ക് പോകാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ വിക്രം ഇറങ്ങി പോകുന്നതൊക്കെ വേദ അവിടെ നിന്ന് കാണും. പക്ഷെ വേദ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ ഒന്നും പറയാനോ ഒന്നിനും തയ്യാറായതുമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു എന്നാ പറയുന്നത് ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ വേദ ഇങ്ങനെ അവിടെ ഇരിക്കുമ്പം ഈ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ അടുത്തേക്ക് വിക്രം ചെന്നു. എന്തിനാ സാറിനെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പം വേദ കേസിൻ്റെ കാര്യങ്ങൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല. അപ്പോൾ ആ കേസിൻ്റെ കാര്യങ്ങളിൽ എന്തൊക്കെയോ ചില അട്ടിമറികളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനെതിരെയുള്ള കേസ് പിൻവലിക്കാൻ പോലുമുള്ള ഒരു ഇതിലാണ് വേദ ചെയ്യുന്നതെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇയാൾ വിക്രത്തോട് പറയുമ്പോൾ വിക്രം അന്തം വിട്ടിങ്ങനെ നോക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ളൊരിതിൽ. അപ്പോൾ വിക്രത്തിനെ അടുത്ത ആയുധമാക്കാനുള്ള ഒരു വഴി അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിനെന്തൊക്കെയോ ഇത് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വിക്രം തെറ്റുകാരനാണെന്നും വിക്രം വീണ്ടും വീണ്ടും തെറ്റുകളിലേക്കാണ് പോകുന്നതെന്നും വരുത്തി തീർക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ശ്രമങ്ങൾ ഇതിനകത്ത് വേദ പോലും അറിയാതെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ നിന്ന് ആരൊക്കെയോ കളിക്കുന്നുണ്ട്. മിക്കവാറും ഇത് ശ്രീകാന്ത് തന്നെയായിരിക്കും, വേറെ ആരും അതിന് മുതിരാനുള്ള സാഹചര്യങ്ങളും വഴികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ഈ ശ്രീകാര്യം ശ്രീനിവാസൻ നമ്മുടെ വിക്രത്തോട് പറയുന്നു. എന്നിട്ട് അവർക്ക് ഭയങ്കര സന്തോഷം, അവരിപ്പോൾ സേഫ് സോണിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ വിക്രത്തോട് ഇത് പറഞ്ഞു. വിക്രം അന്നേരം ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ നിന്ന് ഇവർ പറയുന്നതൊക്കെ കേൾക്കുക കേട്ടോ. അപ്പോൾ ഇവരുടെ മുന്നിൽ സന്തോഷം അഭിനയിക്കാതിരിക്കാനും വിക്രത്തിന് പറ്റത്തില്ല. പക്ഷെ വിക്രത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് ടെൻഷനുകൾ ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുക. അച്ഛൻ്റെ ഒരിത്, അല്ലെങ്കിൽ വേദയുടെ ഇപ്പോഴത്തെ ഈ ഒരു ഭാവമാറ്റം കാര്യങ്ങളെല്ലാം. അപ്പം അങ്ങനെ ഇതെല്ലാം വിക്രത്തിൻ്റെ തലയിൽ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അപ്പോഴും ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽപ്പുണ്ട്. എന്തായാലും വിക്രം നമ്മൾ രക്ഷപ്പെട്ടു വിക്രം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വിക്രത്തിന് അടുത്ത ദൗത്യം ഏൽപ്പിക്കുക. അപ്പം അങ്ങനെ മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം ചെയ്യാനുള്ള കാര്യങ്ങളുടെ ലിസ്റ്റ് ഇപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ പറയുന്ന മുതൽ. അപ്പോഴേക്കും മറ്റേ പുളിക്കനെന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഇത് കംപ്ലീറ്റ് അവിടെ നിന്ന് റെക്കോർഡ് ചെയ്യുക കേട്ടോ. അതും ശ്രീകാ ഈ ശ്രീകാന്ത് പറഞ്ഞിട്ട് ശ്രീകാന്തിന് അയച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നതും ഇവരുടേതായ എല്ലാ ഇടപാടുകളും കാര്യങ്ങളും ഇയാൾ റെക്കോർഡ് ചെയ്തത് നേരെ ശ്രീകാന്തിന് അയച്ചു കൊടുത്തു. ശ്രീകാന്ത് എന്നിട്ട് എന്ത് ചെയ്തു, ഈ റെക്കോർഡുകൾ മുഴുവൻ വേദയ്ക്ക് അയച്ചു കൊടുത്തു. വേദയ്ക്ക് അയച്ചു കൊടുത്തിട്ട് അപ്പോൾ വേദ ഇതൊന്നും അറിയുന്നില്ല. വേദയ്ക്ക് അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം വേദയെ വിളിച്ചു. ആ ഹലോ, എന്താ ശ്രീചേട്ടാ, ഏത് നേരം എന്തിനാ എന്നെ വിളിക്കുന്നത്? നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അതുപോലെ തന്നെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഏത് നേരം എന്നെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ വിളിക്കുന്നത് വിളിച്ചത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നീ ഇത്രയും കാലം വിക്രം എന്ന് പറയുന്ന ആ ഗുണ്ടയ്ക്ക് വേണ്ടി കിടന്ന് ഓട്ടമല്ലായിരുന്നു, ഞങ്ങളെ എല്ലാവരെയും എതിർത്തതും ഞങ്ങളോട് എല്ലാവരോടും പോരടിച്ചതും അവന് വേണ്ടിയിട്ടായിരുന്നില്ലേ എന്ന് ശ്രീകാന്ത് വേദയോട് ചോദിക്കുക. നീ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും എത്രയൊക്കെ ബുദ്ധിമുട്ടിയാലും ആ വിക്രം എന്ന് പറയുന്ന ഗുണ്ട അല്ലെങ്കിൽ അവൻ്റെ ഗുണ്ടായിസം അവൻ ഒരിക്കലും അവസാനിപ്പിക്കില്ല എന്നുള്ളത് സത്യമായ കാര്യമാണെന്നും വെറുതെ നീ നിന്റെ ജീവിതം നശിപ്പിക്കുകയാണെന്നും ഇയാളിങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ജീവിതത്തെ പറ്റി ആലോചിച്ച് ശ്രീയേട്ടൻ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ വേദ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറയുന്നതൊന്നും നിനക്ക് ഇഷ്ടാവില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഞാനിപ്പോൾ നിന്നോട് പറയുന്നത്. ഞാനേ ചില കാഴ്ചകളൊക്കെ നിൻ്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യുക, അതൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നുണയാണോ എന്ന് നിനക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഇത് വേദയോട് പറയാം. എന്നിട്ട് ഈ ശ്രീകാന്ത് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ വേദ ശ്രീകാന്ത് പറഞ്ഞനുസരിച്ച് മൊബൈലെടുത്ത് നോക്കുക. നോക്കുമ്പോൾ ഇവർ തമ്മിലുള്ള സംഭാഷണം കാര്യങ്ങളും മുഴുവനും വേദയ്ക്ക് ഇയാൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് വേദ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ വേദയ്ക്ക് അവിടുന്ന് ഇറങ്ങി പോരാനായിട്ടുള്ള ഓരോ വഴികൾ ശ്രീകാന്തായിട്ട് തന്നെ എറിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വേദ അതിനനുസരിച്ച് അവിടെ പെർഫോം ചെയ്തോണം, എങ്കിൽ മാത്രമേ വേദയ്ക്ക് അവിടുന്ന് അവരുടെ എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിച്ച് ഇറങ്ങി പോരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു പരിപാടികളല്ല പരിപാടികളൊക്കെ ചേട്ടൻ അവിടെ നല്ല തകൃതിയായിട്ട് ചെയ്ത് അനിയത്തിക്കിട്ടുള്ള പണിയായിട്ട് അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളും ഇതിൽ കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ, എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി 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 നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.